ബിർണാണി തരണം.
എവിടെ?
അംഗനവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിർണാണി, ഉപ്പുമാവ് ബിർണാണി.
തീർച്ചയായിട്ടും ശങ്കുവിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് നമുക്കിതൊന്ന് പരിഷ്കരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം. എങ്ങനെയാണ് നമ്മളുടെ ഇപ്പോഴുള്ള, ഞാൻ പറഞ്ഞല്ലോ, മുട്ടയും പാലും നമ്മളിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നല്ല വിജയകരമായിട്ട് നടപ്പിലാക്കി വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട CM തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഇപ്പോൾ നിലവിലുള്ള ഒരു മെനു എങ്ങനെ പരിഷ്കരിക്കാമെന്നുള്ളത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ശങ്കു മോൻ ഉൾപ്പെടെയുള്ള എല്ലാ കുഞ്ഞുങ്ങളോടും പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അങ്കണവാടിയിലെ ഒരു കുഞ്ഞ് ശങ്കു, അവന്റെ ഒരു വീഡിയോ വളരെ വൈറലായിരുന്നു. അവന് ബിർണാണിയും കോഴിക്കാലും വേണമെന്നാണ്, കോഴി ചിക്കൻ ഫ്രൈയും വേണമെന്നാണ് ആ മോൻ ആവശ്യപ്പെട്ടത്. ഭയങ്കര വൈറലായിരുന്നു. അതിന് ശേഷം അവന്റെ അങ്കണവാടി തന്നെ ആ മോന് കൊടുത്തു. ഒരുപാട് അങ്കണവാടികളിൽ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുകയുണ്ടായി. അപ്പൊ അവൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഉപ്പുമാവ് വേണ്ട, എനിക്ക് ഉപ്പുമാവിന് പകരം എനിക്ക് ബിർണാണി തന്നാൽ മതി എന്ന് ശങ്കു പറഞ്ഞു. അപ്പൊ നമ്മൾ ആലോചിച്ചു ഇത് എങ്ങനെയാ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ മുട്ട കൊടുക്കുന്നുണ്ട് അങ്കണവാടികളിൽ. ഞാൻ പറഞ്ഞല്ലോ, ആഴ്ച 2 ദിവസം മുട്ടയായിരുന്നു. അത് നമ്മളിപ്പോ 3 ദിവസം മുട്ടയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു മാംസാഹാരത്തിലേക്ക് കൊച്ചു കുഞ്ഞുങ്ങളായതുകൊണ്ട് പോകാൻ നമ്മുടെ അംഗനവാടി പ്രവർത്തകർക്കും ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഈ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു മുട്ട ബിരിയാണി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ബാക്കി ഈ പറഞ്ഞത് നമ്മളിത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു മെനു ഉണ്ടായിരുന്നില്ല. കാരണം ഡയറക്ഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഡയറക്ടർ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങൾക്ക് പഞ്ചസാര ഇട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക ശരിയാണ്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യം ആയിട്ട് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ഇടയിൽ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ കൂടുതലല്ലേ? ഒരു മാസം എത്ര കിലോ പഞ്ചസാരയാണ് നമ്മളൊക്കെ പഞ്ചസാര ഉപയോഗിക്കുന്നവർ കഴിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയത്. അപ്പൊ ഇതൊരു രോഗത്തിന് കാരണമാണ്. അപ്പോ ശർക്കര ഉപയോഗിക്കണം, അത് ഇത്ര അളവിലാണ് ഉപയോഗിക്കേണ്ടത്. അതോടൊപ്പം ഒരുപാട് ഫാറ്റ് ഉള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ഈ ജങ്ക് ഫുഡ് ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. നമ്മുടെ അടുത്തുള്ള ഇലക്കറികളോ ചെറുപയറോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കുഞ്ഞുങ്ങൾക്ക് പോഷക സമൃദ്ധമായിട്ടുള്ള പോഷകം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു കാര്യം അത് നമ്മളെല്ലാവരും കൊടുക്കുന്നതാണ്. പക്ഷെ നമ്മളിപ്പോ ഇവിടെ ചെയ്തത് അത് ക്രമീകരിച്ച് ഒരു സ്റ്റാൻഡേർഡ് ഫോമിൽ, ഇപ്പൊ ഗൈഡ് ലൈൻ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷെ ഒരു ഇതായിട്ട് ആക്കിയിട്ടുണ്ട്. അതിന് കൂടുതലായിട്ട് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. അത് കൂടുതലായിട്ട് കൊടുക്കുന്ന ഇടങ്ങൾ ഒരുപാട് ഇടങ്ങളുണ്ട്. പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യുന്നുണ്ട്, CSR fund വെച്ച് ചെയ്യുന്നുണ്ട് ധാരാളമായിട്ട്. അങ്ങനെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോഴും ഈ അധിക പഞ്ചസാര, അധിക കൊഴുപ്പ് ഒന്നും പാടില്ല എന്നുള്ളത് ഓർക്കണം. പക്ഷെ ഇത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ പ്രായത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇപ്പൊ കൊടുക്കുന്നത് ഒന്ന് ക്രമീകരിച്ച് അത് തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ മെഴുവേലിയിൽ ഇവിടെ വെച്ച് ഇത് പ്രകാശനം ചെയ്യുന്നതിനും ഇത് പറയുന്നതിനും വളരെ വളരെ സന്തോഷമുണ്ട്.